സെഞ്ചുറികളും റൺ പേമാരികളും തീർത്ത് ജോ റൂട്ട് കുതിച്ചു പായുകയാണ്. ലോകം ഫാബുലസ് ഫോർ എന്ന് വിളിച്ച ആ നാൽവർ സംഘത്തിൽ പലരും നിറം മങ്ങി. പക്ഷേ ടെസ്റ്റിൽ ജോ റൂട്ട് തൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. ഇംഗ്ലണ്ടിൻ്റെ എക്കാലത്തെ മികച്ച റൺ സ്കോറർ എന്ന പദവി അണിഞ്ഞ റൂട്ട് ഒരുപാട് ബാറ്റർമാരെ മോഹിപ്പിച്ച സച്ചിൻ്റെ റെക്കോർഡിലേക്കുള്ള യാത്രയിലാണ്. അതിന് സാധിക്കുമെന്ന് തോന്നിക്കുന്ന വിധം റൂട്ട് ഫോം തുടരുന്നുമുണ്ട്. പക്ഷേ ICCയുടെ പുതിയ ടെസ്റ്റ് റാങ്കിംഗ് പുറത്തുവിട്ടപ്പോൾ റൂട്ടിനു മുകളിലായി ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു. വെസ്റ്റ് യോർക്ക്ഷയറിൽ നിന്നുള്ള 25-കാരൻ harry brook. 898 എന്ന മികച്ച റേറ്റിംഗുമായാണ് റൂട്ടിൻ്റെ നാട്ടുകാരൻ തന്നെയായ ബ്രൂക്ക് ഒന്നാം സ്ഥാനം തൊട്ടത്. കിവി ബൗളിംഗ് അറ്റാക്കിനെ തരിപ്പണമാക്കിയ പ്രകടനങ്ങളാണ് ബ്രൂക്കിന് തുണയായത്. ഹാരി ബ്രൂക്കിൻ്റെ ടെസ്റ്റ് റെക്കോർഡുകൾ വളരെ കൗതുകം നിറഞ്ഞതാണ്. പൊതുവെ മികച്ച രീതിയിൽ മുന്നേറുന്ന ബാറ്റർമാരെല്ലാം എവേ മത്സരങ്ങളിൽ പതറുന്നത് നാം കാണാറുണ്ട്. പക്ഷേ ബ്രൂക്കിൻ്റെ റെക്കോർഡുകൾ ആ ധാരണയെ പൊളിക്കുന്നു. 23 ടെസ്റ്റുകളിലാണ് ബ്രൂക്ക് ഇതുവരെ കളത്തിലിറങ്ങിയത്. ഇതിൽ 13 എണ്ണം സ്വന്തം നാട്ടിലാണ്, 10 എണ്ണം എവേ ഗ്രൗണ്ടിലും. നാട്ടിലെ ടെസ്റ്റുകളിൽ ബ്രൂക്കിൻ്റെ ആവറേജ് വെറും 38 മാത്രമാണ്. എന്നാൽ എവേ ഗ്രൗണ്ടുകളിൽ 89 എന്ന അവിശ്വസനീയമായ റെക്കോർഡ് ബ്രൂക്ക് വെച്ചു പുലർത്തുന്നു. 23 മത്സരങ്ങളിൽ നിന്നും ആകെ 61 എന്ന മികച്ച ആവറേജാണ് ബ്രൂക്കിനുള്ളത്. ഇതുവരെ നേടിയത് 8 സെഞ്ചുറികൾ. ഇതിൽ നാട്ടിൽ നേടിയത് വെറും ഒരെണ്ണം മാത്രമാണ് എന്നതും അമ്പരപ്പിക്കുന്നു. നാട്ടിലെ ഗ്രൗണ്ടുകളിൽ കൂടി ബ്രൂക്ക് ഫോമിലേക്കുയർന്നാൽ cricket ലോകം നാളിന്ന് വരെ ദർശിച്ചിട്ടില്ലാത്ത ബീസ്റ്റ് മോഡിലുള്ള ഒരു ബാറ്ററിയായിരിക്കും നാം കാണുക. റൺസ് അടിച്ചുകൂട്ടുക എന്നത് മാത്രമല്ല, അതെങ്ങനെ അടിക്കുന്നു എന്നതും ബ്രൂക്കിനെ സംബന്ധിച്ച് പ്രധാനമാണ്. ഇംഗ്ലീഷ് ക്രിക്കറ്റിലെ ബാസ്ബോൾ വിപ്ലവത്തിൻ്റെ പ്രധാനികളിൽ ഒരാളായി ബ്രൂക്കിനെ നിലനിർത്തുന്നതും ഇതേ കാരണമാണ്. ഹോമിൽ 76ഉം എവേ മത്സരങ്ങളിൽ 96ഉം സ്ട്രൈക്ക് റേറ്റ് ബ്രൂക്ക് വെച്ചു പുലർത്തുന്നു. ഹാരി ബ്രൂക്കിൻ്റെ ക്രിക്കറ്റിലേക്കുള്ള എൻട്രി തന്നെ ഒരു കൊടുങ്കാറ്റായിരുന്നു. ആദ്യത്തെ 9 ഇന്നിങ്സുകളിൽ നിന്നും മാത്രമായി ബ്രൂക്ക് 809 റൺസ് അടിച്ചുകൂട്ടിയിരുന്നു, അതും 98-ന് മുകളിലുള്ള സ്ട്രൈക്ക് റേറ്റിൽ. ബൗളർമാരെ കടന്നാക്രമിക്കുന്ന അഗ്രസീവ് ബാറ്റർമാർ പൊതുവെ കൂടുതൽ തിളങ്ങാറുള്ളത് വൈറ്റ് ബോൾ ക്രിക്കറ്റിലാണ്. എന്നാൽ ഈ ധാരണയെ പൊളിച്ചു പണിത ചിലരുണ്ട്. ഇന്ത്യയുടെ വീരേന്ദർ സെവാഗ് ഒരു ഉദാഹരണം. ഏകദിനത്തിലും IPL-ലുമെല്ലാം സെവാഗിസം നാം കണ്ടിട്ടുണ്ട്. പക്ഷേ വെള്ളപ്പന്തുകൾക്ക് അനുയോജ്യനായി വിലയിരുത്തപ്പെട്ട സെവാഗ് പൂർണ്ണതയിൽ ഉദിച്ചത് ടെസ്റ്റ് ക്രിക്കറ്റിലാണ്. 2020-ൽ പരുങ്ങുന്ന ഋഷഭ് പന്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ അഗ്രസീവായി ബാറ്റ് ചെയ്യുന്നതും നാം കാണുന്നു. ഈ അപൂർവ ജനുസുകളുടെ കൂട്ടത്തിലാണ് താനും എന്ന് തോന്നിപ്പിക്കുന്ന റെക്കോർഡുകളാണ് ബ്രൂക്കിനുള്ളത്. 2020-ലും ഏകദിനത്തിലും അയാൾ അമ്പേ പരാജയമാണ് എന്ന അർത്ഥം ഇതിനില്ല. ഏകദിനത്തിൽ 39 ആവറേജിൽ 719 റൺസും 2020-ൽ 30 ആവറേജിൽ 707 റൺസും നേടിയിട്ടുണ്ട്. പക്ഷേ ഇതേ ബ്രൂക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇതിഹാസ തുല്യരുടെ സ്റ്റാറ്റസിനെ വെല്ലുന്ന രീതിയിലാണ് ബാറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അവൻ തന്നെയാണ് ഏറ്റവും മികച്ചവൻ എന്നാണ് റൂട്ട് പറയുന്നത്. ട്രാവിസ് ഹെഡ് അടക്കമുള്ള ഓപ്ഷനുകൾ ഉണ്ടെങ്കിലും റിക്കി പോണ്ടിങ് നിലവിലെ ഏറ്റവും മികച്ച ടെസ്റ്റ് ബാറ്ററായി തിരഞ്ഞെടുത്തതും ബ്രൂക്കിനെയാണ്. ഇത്രയും മികച്ച റെക്കോർഡുകൾ ഉണ്ടായിട്ടും ബ്രൂക്കിനെ ഇന്ത്യൻ മാധ്യമങ്ങൾ ആഘോഷിച്ചിട്ടില്ല. അതിന് രണ്ട് കാരണങ്ങളുണ്ട്.
2023 IPL-ൽ ബ്രൂക്കിനായി വലിയ ലേലം വിളി നടന്നിരുന്നു. ഒടുവിൽ 13.25 കോടി എന്ന വലിയ തുകക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദ് ബ്രൂക്കിനെ കൊട്ടയിലാക്കി. ആ ലേലത്തിലെ തന്നെ മികച്ച തുകയിലൊന്നായിരുന്നു അത്. പക്ഷേ ആ ഡീൽ ഹൈദരാബാദിന് കനത്ത നഷ്ടമായിരുന്നു. 11 ഇന്നിങ്സുകളിൽ നിന്നും ബ്രൂക്ക് നേടിയത് വെറും 190 റൺസ്. ഒരു മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ 55 പന്തുകളിൽ അടിച്ചുകൂട്ടിയ 100 റൺസ് മാത്രമായിരുന്നു ബ്രൂക്കിന് ഓർമ്മിക്കാനുണ്ടായിരുന്നത്. മറ്റുള്ള മത്സരങ്ങളിലെല്ലാം നിരായുധനായി മടങ്ങി. തൊട്ടു പിന്നാലെ ഹൈദരാബാദ് റിലീസ് ചെയ്ത ബ്രൂക്കിൻ്റെ ഡിമാൻഡ് അടുത്ത ലേലത്തിൽ നന്നായി ഇടിഞ്ഞു. ഒടുവിൽ 4 കോടിക്ക് ഡൽഹിക്കായി പോണ്ടിങ് വിളിച്ചെടുത്തെങ്കിലും വ്യക്തിപരമായ കാരണങ്ങളാൽ ബ്രൂക്ക് IPL-ൽ പങ്കെടുത്തില്ല. പുതിയ സീസണിൽ 6.25 കോടിക്ക് ബ്രൂക്കിനെ ഡൽഹി തന്നെ വിളിച്ചെടുത്തിട്ടുണ്ട്. കുട്ടി ക്രിക്കറ്റിൽ തൻ്റെ പേര് പതിപ്പിക്കാനുള്ള ബ്രൂക്കിനുള്ള നിർണായക അവസരമാണിത്. ഇന്ത്യക്കെതിരെ ഈ വർഷം ആദ്യം നടന്ന ടെസ്റ്റ് പരമ്പരയിൽ നിന്നും ബ്രൂക്ക് പിന്മാറിയിരുന്നു. വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്ന് ബ്രൂക്ക് നാട്ടിലേക്ക് മടങ്ങി. സ്പിന്നിനെതിരെയുള്ള തൻ്റെ മികവ് അടക്കമുള്ളവ പ്രദർശിപ്പിക്കാനുള്ള അവസരം കൂടിയായിരുന്നത്. അതുകൊണ്ട് തന്നെ ബ്രൂക്ക് എന്ന ബാറ്റർ പൂർണ്ണമായും പരീക്ഷിക്കപ്പെട്ടിട്ടില്ല. ഇന്ത്യക്കെതിരെയും ഓസീസിനെതിരെയും എവേ കണ്ടീഷനിൽ കൂടി ഇതേ ഫോമിൽ ബാറ്റ് ചെയ്യുക എന്ന വലിയ വെല്ലുവിളിയാണ് ബ്രൂക്കിന് മുന്നിൽ ഇനിയുള്ളത്. വന്നതു മുതലേ വാർത്തകളിൽ ഇടം പിടിച്ച താരമാണ് ബ്രൂക്ക്. ഇംഗ്ലീഷ് മാധ്യമങ്ങൾ ബ്രൂക്കിനെ നന്നായി ആഘോഷിച്ചിരുന്നു. വന്ന ഹൈപ്പിൻ്റെ അതേ ടെമ്പോ നിലനിർത്തി ഇതിഹാസ പദവിയിലേക്ക് നടന്ന താരങ്ങൾ ഏറെയുണ്ട്. നന്നായി തുടങ്ങി ഒന്നുമല്ലാതെയായി പോയ ഉദാഹരണങ്ങളും നമുക്ക് മുന്നിലുണ്ട്. ഇതിൽ എവിടെയാകും ബ്രൂക്കിൻ്റെ സ്ഥാനം? കാത്തിരിക്കാം.